ഉണ്ണി ശിവപാൽ ഒരു ആരോപണം അല്പം മുമ്പ് 24-ലൂടെ ഉന്നയിച്ചിരുന്നു. ചെലവ് കുറഞ്ഞ ഓൺലൈൻ സിനിമ ടിക്കറ്റ് ബുക്കിംഗ് സംവിധാനം ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ അട്ടിമറിച്ചു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആരോപണം. ഉണ്ണി ശിവപാലാണ് ഈ ആരോപണം ഉന്നയിച്ചത്. അത് ഉണ്ണികൃഷ്ണൻ ഈ കാര്യം നിഷേധിച്ചാൽ കൂടുതൽ തെളിവുകൾ താൻ പുറത്തുവിടുമെന്നുള്ള ഭീഷണിയും ഉണ്ണി ശിവപാൽ നൽകുന്നു. ഇപ്പോൾ ബി ഉണ്ണികൃഷ്ണൻ നമുക്കൊപ്പം തത്സമയം ടെലിഫോണിൽ ചേരുകയാണ്. ഉണ്ണികൃഷ്ണൻ, good morning. താങ്കൾക്കെതിരെയാണ് ഗുരുതരമായ ഒരു ആരോപണവുമായിട്ട് ഈ ഉണ്ണി ശിവപാൽ രംഗത്ത് വന്നിരിക്കുന്നത്. താങ്കൾ ഇത് നിഷേധിക്കുകയാണെങ്കിൽ അദ്ദേഹം കൂടുതൽ തെളിവുകളുമായി മുന്നോട്ട് വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. താങ്കൾക്ക് എന്താണ് ഇക്കാര്യത്തിൽ പ്രതികരിക്കാനുള്ളത്?
അദ്ദേഹം മുഴുവൻ തെളിവുകളായിട്ട് മുമ്പോട്ട് വരണം എന്നാണ് ഞാൻ പറയുന്നത് ശ്രീകണ്ഠൻ നായർ. കാരണം ഇദ്ദേഹത്തിന് ഈ മേഖലയിൽ എന്തെങ്കിലും എക്സ്പെർട്ടൈസ് ഉള്ളതായിട്ട് എനിക്കറിവില്ല, താങ്കൾക്ക് അറിവുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ ചെലവ് കുറഞ്ഞ ഒരു ടിക്കറ്റ് ആപ്പും ഫെഫ്കയായിട്ട് എന്താണ് ബന്ധം ടിക്കറ്റിംഗ് ആപ്പുമായിട്ട്? ഇപ്പൊ സർക്കാർ അത്തരത്തിലുള്ള ഒരു പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ ഒരു പരീക്ഷണം ഏതാണ്ട് ഒരു വർഷം മുമ്പ് ഷാജി എൻ കരുൺ സാർ നടത്തിയിരുന്നു 3 തിയേറ്ററുകളിൽ വെച്ചിട്ട്. അത് സർക്കാരിന്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ച്, ഇൻഫ്രാസ്ട്രക്ചർ ഉപയോഗിച്ച്, കെൽട്രോണും ഒക്കെ ആയിട്ട് ആലോചിച്ചിട്ടാണ് ആ സംവിധാനം ചെയ്യുന്നത്. അതിനകത്ത് മറ്റൊരു പ്രൈവറ്റ് പ്ലെയറിന് എങ്ങനെയാണ് അത് റോളുള്ളതെന്നും എനിക്കറിയില്ല. അപ്പോ അത്തരം കാര്യങ്ങൾ നമ്മൾ
പറയുന്ന ഉണ്ണി ശിവപാൽ പറയുന്ന ആരോപണത്തിൽ ഈ കൊട്ടേഷൻ കൊടുത്തവർ രണ്ടാം സ്ഥാനത്തെത്തിയ ആളാണിപ്പോൾ ഈ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഉണ്ണികൃഷ്ണൻ ഇടപെടലുണ്ടെന്നാണ് ഇദ്ദേഹത്തിൻ്റെ ആരോപണം.
അല്ല, അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു സർക്കാർ ഒരു കൊട്ടേഷന്റെ തീരുമാനം എടുക്കുന്നത് ഞാൻ പറഞ്ഞിട്ടാണോ, ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞിട്ടാണോ? നമുക്കൊക്കെ സാമാന്യ ബുദ്ധി. അപ്പൊ പിന്നെ ഇത് എത്ര നാൾ മുമ്പുള്ള സംഭവം, അദ്ദേഹം എന്താണ് ഇപ്പോ ഇങ്ങനെ ആരോപണം ഉന്നയിക്കാൻ കാരണം? അദ്ദേഹം മുഴുവൻ തെളിവായിട്ട് വരട്ടെ.
ഉണ്ണികൃഷ്ണൻ, നിങ്ങളുടെ സംഘടന തന്നെ ഒരു അംഗമാണല്ലോ ഈ ഉണ്ണി ശിവപാൽ.
ഞാനിതൊന്നും വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല.
ഇദ്ദേഹം ഇങ്ങനെ ഒരു ആരോപണവുമായി താങ്കൾക്കെതിരെ രംഗത്ത് വരാൻ മറ്റെന്തെങ്കിലും കാര്യമുണ്ടോ?
എനിക്കറിഞ്ഞുകൂടാ, ഞാനതിനെക്കുറിച്ച് ബോധേഡുമല്ല. അദ്ദേഹം ഈ ആരോപണം ഉന്നയിക്കുകയും ഇനി കൂടുതൽ തെളിവുകളായിട്ട് വരികയാണെങ്കിൽ ഞാനതിനെ നിയമപരമായിട്ട് നേരിടും. കാരണം ഒരു സർക്കാർ സംവിധാനത്തിൽ കൊട്ടേഷൻ കൊടുത്തിട്ട് സർക്കാർ റിജക്ട് ചെയ്തൊരു സംഗതി ഞാൻ ഒറ്റയ്ക്ക് നിന്നാണ് അത് അങ്ങനെ ഒരു റിജക്ഷൻ പോസിബിൾ ആക്കിയതെന്ന് പറയുമ്പോൾ എന്താണ് സർക്കാരിനെ വരെ നിയന്ത്രിക്കുന്ന ഒരാളായിട്ട് ഞാൻ മാറുകയല്ലേ ചെയ്യുന്നത്?
ഉണ്ണികൃഷ്ണൻ, ഇപ്പോൾ മറ്റൊരു കാര്യം, ഈ വിനയൻ ചലച്ചിത്ര സംവിധായകൻ കൂടി ഉണ്ണി ശിവപാലിൻ്റെ ആരോപണം ശരിവെച്ച് രംഗത്ത് വന്നിട്ടുണ്ട്.
ഇതെന്താണ്? അല്ല, അതിനെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ താങ്കൾക്കറിയാലോ.
ഉണ്ണികൃഷ്ണൻ പറയും മറ്റു ചില ആളുകൾ കൂടി ഈ അട്ടിമറിക്ക്.
ഉണ്ണികൃഷ്ണൻ എന്താണോ അതിന് വിരുദ്ധമായിട്ടൊരു നിലപാടെടുക്കുക എന്ന് കഴിഞ്ഞ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരാളാണ് താങ്കൾ ഈ സൂചിപ്പിച്ച സംവിധായകൻ. ഞാൻ അതിനോടൊന്നും പ്രതികരിക്കുന്നില്ല. നിങ്ങൾ ഇത്രയും മാത്രം ആലോചിച്ചാൽ മതി. ഇങ്ങനെ ഒരു ടെക്നിക്കൽ നോഹൗ അത് പ്രാക്ടീസ് ചെയ്യാനുള്ള എന്ത് ക്രെഡിബിലിറ്റിയും ബാക്ക്ഗ്രൗണ്ടുമാണ് ഈ പറയുന്ന ആൾക്കുള്ളത്? അദ്ദേഹം ഒരു കൊട്ടേഷൻ കൊടുക്കുന്നു, അത് സർക്കാരിന് സർക്കാരിൻ്റെതായ മാനദണ്ഡങ്ങൾ കാണും അത് റിജക്ട് ചെയ്യാനായിട്ട്. അതിനകത്ത് ഞാൻ ആ കൊട്ടേഷൻ ഞാനൊരു പാർട്ടിയല്ല, അതിൻ്റെ അത് തുറന്ന് പരിശോധിക്കുന്നതിലൊരു പാർട്ടിയല്ല, ഒന്നുമല്ലല്ലോ ഞാൻ.
ഈ 24നോട് ഈ കാര്യം പറയുന്നതിന് മുമ്പ് ബി ഉണ്ണികൃഷ്ണൻ പറയുന്നതിന് മുമ്പ് ഉണ്ണി ശിവപാൽ എപ്പോഴെങ്കിലും താങ്കളോട് നേരിട്ട് ഈ പരാതി പറഞ്ഞിട്ടുണ്ടോ?
ഞാനൊരു വ്യക്തി മാത്രമല്ല, ഒരു സർക്കാർ സംവിധാനമല്ലേ ഇത് പരിശോധിക്കുന്നത്. അപ്പൊ ആർക്കും എന്തും പറയാം എന്നുള്ളതാണ്.
കാരണം അദ്ദേഹം മാധ്യമത്തോടാണോ ആദ്യമായിട്ട് ഈ സംസാരിക്കുന്നത്?
ഒരിക്കലും അദ്ദേഹം, എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് മുമ്പ് 2016-ലോ 17-ലോ ഇങ്ങനെ ഒരു ആപ്പ് ഉണ്ട് എന്ന് പറഞ്ഞു വന്നു. അന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്, ഇതിന്റെ പൈപ്പ് ലൈൻസ് എങ്ങനെയാണ്, ഇതിന്റെ ഗേറ്റ് വേ സംവിധാനം എങ്ങനെയാണ്. ഇപ്പോൾ നമുക്കറിയാം അതൊരു നിസ്സാരമായിട്ടുള്ള സംഗതിയല്ല. എല്ലാ തിയേറ്ററുകളെയും നമ്മൾ ഒരു ആപ്പിൽ ഉപയോഗിക്കുമ്പോൾ ആ തിയേറ്ററുകൾക്ക് എല്ലാവർക്കും അന്നന്നത്തെ കളക്ഷൻ വരണം. സർക്കാർ സംവിധാനത്തിന്റെ ടാക്സിന്റെ ട്രാൻസ്പെറൻസി നോക്കണം ഇതിനകത്ത്. അപ്പൊ അതിനൊരു ഗേറ്റ് വേ കണക്ഷൻ വേണം കോമൺ ആയിട്ടുള്ള. അതിനെന്താണ് അതിനൊന്നും എനിക്ക് അദ്ദേഹം തൃപ്തികരമായ മറുപടി തന്നിട്ടില്ല. അതൊരു കാഷ്വൽ ഡിസ്കഷൻ ആയിട്ടേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നീട് ഞാൻ അത് ശ്രദ്ധിക്കാനും പോയിട്ടില്ല, അതിനെക്കുറിച്ച് എനിക്ക് അറിയാനും വയ്യ. ഇതാണ് എനിക്ക് പറയാനുള്ളത് Shri M Nair.
ഉണ്ണികൃഷ്ണൻ, ഈ KB Ganesh Kumar മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിനുള്ള സ്വാധീനം താങ്കൾ ഉപയോഗിച്ചിട്ട് ഇത് അട്ടിമറിച്ചു എന്നുള്ള രീതിയിലാണ് ഈ ഉണ്ണി ശിവപാൽ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
അയ്യയ്യോ, എന്താണ് പറയുന്നത്? ഗണേഷ് കുമാറിനോടൊന്നും ഞാൻ ഒരു സ്വാധീനം ഉപയോഗിച്ചിട്ടില്ല. ഗണേഷ് കുമാർ അതിന് മറുപടി പറയട്ടെ. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഒരു കൊട്ടേഷൻ, അതെന്ത് നിയമവിരുദ്ധമായിട്ടുള്ള സംഗതിയാണ്. അതിപ്പോ ഗണേഷ് കുമാറിനെതിരെയല്ലേ ആരോപണം? അപ്പൊ അദ്ദേഹത്തോടല്ലേ ചോദിക്കേണ്ടത്? താങ്കൾ അദ്ദേഹത്തോട് കൂടി ഒന്ന് സംസാരിക്കും.
ഞാൻ തീർച്ചയായിട്ടും ചോദിക്കാം. മറ്റൊരു കാര്യം, ഈ ഉണ്ണി ശിവപാൽ ഇങ്ങനെ ഒരു ആരോപണം, പ്രത്യേകിച്ച് ഗുരുതരമായ ഇതിനകത്ത് സാമ്പത്തിക ക്രമക്കേടും ഇടപെടലും ഒക്കെ ഉണ്ടെന്നും പറഞ്ഞാണ് വന്നിരിക്കുന്നത്.
ആ, ഞാനൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നു. കാര്യം എന്താണെന്നറിയോ, താങ്കൾക്കറിയാവുന്നത് പോലെ ഇപ്പോ നിരവധി അനവധി എന്താണ് ഫലത്തിൽ നിരർത്ഥകമായിട്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങളാണ് സിനിമ സംബന്ധിയായിട്ട് നടക്കുന്നത്. അപ്പോൾ അതിനകത്ത് കൂടുതൽ ഭാഗഭാക്കാകാനും അതിനകത്ത് കൂടുതൽ നോയ്സ് ഉണ്ടാക്കാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് വ്യക്തിപരമായി എന്നെ കുറിച്ചൊരു കാര്യം നിങ്ങൾ പറഞ്ഞു എന്നറിയുമ്പോൾ, താങ്കളാണ് ഇത് അവതരിപ്പിക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ, നമ്മൾ തമ്മിൽ എത്രയോ വർഷങ്ങളായിട്ടുള്ള ബന്ധമുള്ളവരാണ്, ഞാനൊന്ന് വിളിച്ച് സംസാരിച്ചു എന്നുള്ളതേ ഉള്ളൂ. മറ്റൊന്നും എനിക്ക് ഇതിനകത്ത് പറയാനില്ല ശ്രീ Nair.
Okay, thank you B Unnikrishnan. എന്തായാലും ഇത് KB Ganesh Kumar പോലെയുള്ള മറ്റുള്ളവരും കൂടി നമുക്കിതിൻ്റെ സത്യം ചോദിച്ചറിയാം എന്ന് ഞാൻ കരുതുന്നു. ഉണ്ണി ശിവപാൽ എന്തായാലും ആരോപണവുമായി രംഗത്ത് നിൽക്കുകയാണ്.